Bigg Boss Malayalam season 6 ഇന്നത്തെ സെക്കൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്. ജിന്റോയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാപ്റ്റൻസി എന്നാണ് ഓരോരുത്തരോടും ചോദിക്കുന്നത്. റസ്മിനോട് ചോദിക്കുമ്പോൾ അട്ടർ ഫെയിലിയർ ആയിരുന്നു ജിന്റോയുടെ ക്യാപ്റ്റൻസി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അപ്സരയോടും ചോദിക്കുന്നുണ്ട്. ഏറ്റവും മോശം ക്യാപ്റ്റൻസി തന്നെയാണ് ജിന്റോ ചേട്ടന്റെത് എന്നാണ് അപ്സര പറയുന്നത്. ജിന്റോയുടെ ക്യാപ്റ്റൻസി തീർത്തും പരാജയമല്ല എന്നാണ് സായി പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ശ്രീരേഖയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാപ്റ്റൻസി? വളരെ മോശം ക്യാപ്റ്റൻസി എന്നാണ് ശ്രീരേഖ പറയുന്നത്. ക്യാപ്റ്റനാണ് ഇവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് നോറ ലാലേട്ടനോട് പറയുന്നത്. ഒരു ക്യാപ്റ്റനോട് കാണിക്കേണ്ട മര്യാദ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നുകൂടെ ലാലേട്ടന് ചോദിക്കാമായിരുന്നു. ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ തീരെ വില കൽപ്പിക്കാത്ത ജാസ്മിൻ പറയുന്നത് ക്യാപ്റ്റൻ എന്തു പറഞ്ഞാലും ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഉണ്ട് ഇവിടെ എന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻ പവർ ടീമിലെ പപ്പറ്റാണ് എന്നാണ് അർജുൻ പറയുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിന്റോ ആരുടെയെങ്കിലും കയ്യിലെ പപ്പറ്റായിരുന്നോ എന്ന് തോന്നിയിരുന്നവർ കൈപൊന്തിക്കുവാൻ. ഇങ്ങനെയാണ് പ്രൊമോ അവസാനിക്കുന്നത്.